ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഇന്ന് എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് ഗസ്റ്റുകൾ വന്നിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്ത കുറച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോസാണ് കേട്ടോ. എല്ലാം വീട്ടിൽ ഞാൻ പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആവോലി മുളക് ഇട്ടതുണ്ടാക്കി, പിന്നെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കി, മട്ടൻ കുറുമ ഉണ്ടാക്കിയിട്ടുണ്ട്, ബീഫ് വരട്ടിയതുണ്ടാക്കി, പിന്നെ ആ അയക്കൂറ പൊരിച്ചത്, ചിക്കൻ കൊണ്ടാട്ടം, പത്തിരി, നൈസ് പത്തിരി ഉണ്ടാക്കി, പൊറാട്ട, വെള്ളപ്പം, പൊരിച്ച പത്തിരി എന്നീ ഐറ്റംസുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.